അമ്മേ, ഇതെന്റെ കയ്യിൽ പൂവൊക്കെ പിടിച്ച?
എന്നടാ ഇന്ന് കയ്യിൽ പൂ പിടിച്ചേക്കുന്നത് വേറൊക്കെ കൊടുക്കാനുള്ള പൂവാടാ ഇത്.
ആ അമ്മ വേറെ ആർക്കാ പൂ കൊടുക്കാൻ പോകുന്നേ?
ഓ, ഈ
ചാച്ചാ, ചാച്ചനെ വിളിക്കണോ ഞാൻ?
ചാച്ചനെ വിളിച്ചാൽ ചാച്ചൻ്റെ കൊടുത്തേക്കാം.
അതെയോ?
അതെ അതെ, ഇന്ന് നമ്മുടെ ചാച്ചൻ്റെ ഹാപ്പി ബർത്ത്ഡേ അല്ലേ?
എന്നാ ഇന്നത്തെ പ്രത്യേകത എന്നാന്ന് പറയാ? ചാച്ചന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്.
അതെ അതെ അതെ
നമ്മളങ്ങനെ കാത്തിരുന്ന ആ ദിവസം ഇന്നാണ്. അമ്മയൊക്കെ റെഡി ആയിട്ട് എന്നാ ബർത്ത്ഡേ കേക്ക് മുറിക്കാനുള്ള ആഘോഷമാണോ അതോ?
അതെ അതെ, കേക്ക് മുറിക്കാൻ പോവാം. കേക്ക് മുറിച്ചിട്ട് നമുക്ക് പുറത്ത് പോകാം. പുറത്ത് പോയി ഫുഡ് കഴിക്കാന്നല്ലേ നിങ്ങൾ പറഞ്ഞേക്കുന്നേ?
അതെ, പുറത്ത് പോയി നമുക്ക് എന്തെങ്കിലും കഴിക്കുകയും ചെയ്യണം.
നമുക്ക് കേട്ടോ.
അതിന് മുന്നേ നമുക്ക് കേക്കും കഴിക്കണം. നിമിഷം എന്ത്? നിമിഷനെ കാണാനില്ലല്ലോ.
നിമിഷം മിറേനെ പിടിക്കാൻ പോയി, മിറേനെ കണ്ടില്ല.
നിമിഷനെ കാണാൻ ആ
മിറനെ കാണാനില്ല മിറനെ കാണാനില്ല.
എവിടെ പോയി? തപ്പി കണ്ടുപിടിക്ക്.
അറിയത്തില്ല, നോക്കട്ടെ. മിറ എന്തോ ഒച്ച.
ആ അവള് ചാച്ചന്റെ മുറിയിലേക്ക് പറക്കുന്നുണ്ടായിരുന്നു മറ്റേ സൈക്കിളിൽ. ആ
മിറ, ഇന്ന് ചാച്ചന്റെ ഹാപ്പി ബർത്ത്ഡേ ആണോ? ആണോ?
അയ്യോ, നമ്മുടെ റീപ്പിന് ഇവിടെ വന്നിട്ടുണ്ടല്ലോ. റീപ്പിന് എന്താ, എല്ലാരും ബാ, നമുക്ക് ചാച്ചന്റെ കേക്ക് ബർത്ത്ഡേ കേക്ക് മുറിക്കാം.
കേക്ക് മുറിക്കാം ബാ. അപ്പൊ അതെ, ഞങ്ങൾ കേക്ക് മുറിക്കാനായിട്ട് വരികയാണ്. പക്ഷെ ഇന്നത്തെ പ്രത്യേകത എന്നാ ചായ,
ഇന്നത്തെ പ്രത്യേക ചാച്ചന്റെ ബർത്ത്ഡേ അല്ലാണ്ട് തന്നെ
അത് മാത്രമല്ല, ഞാനാണ് ഇന്ന് കേക്ക് ഉണ്ടാക്കി.
നിമിഷ അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു കേക്ക് ബേക്ക് ചെയ്ത് കേട്ടോ.
അതെ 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 അതെ,
അതാണ് ഇന്നത്തെ ചാച്ചന്റെ ബർത്ത്ഡേയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഹൈലൈറ്റ്.
ചാച്ചൻ എന്തി ബർത്ത്ഡേ ബോയ്? ആ ഇതല്ലേ ബർത്ത്ഡേ ബോയ് ഇവിടെ റെഡി ആയിട്ട് പോണ്ടല്ലോ. ചാച്ചോ, happy birthday.
ആ, thank you, thank you.
Happy birthday. എത്ര വയസ്സായി ചാച്ചാ, പറയാൻ പറ്റുമോ?
പിന്നെ എന്നാ പറയാൻ പറ്റാതെ, അത്ര നീളമൊന്നുമില്ല.
ആ
64, 64.
64 വയസ്സ്.
ആ
അച്ഛന് 64th birthday ആണ് കേട്ടോ ഇന്ന്. ചാച്ചനൊക്കെ നല്ല ഡ്രസ്സ് മാറി ടിപ് ടോപ്പ് ആയിട്ട് നിൽക്കുവാണ്.
ആ
ബർത്ത്ഡേ ഡേ അച്ഛനെ പറയാനുള്ളത് പ്രത്യേകിച്ച്?
ബർത്ത്ഡേ തന്നെ പറയാനുള്ള, ഇത്ര നാളും വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങ് ജീവിച്ചു.
ആ ആ ഹാ ഹാ അതെ, ഇനിയും അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ പോട്ടെ അല്ലേ അച്ഛാ?
അതിന് ദൈവത്തിന് നന്ദി. ഇനി അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ പോട്ടെ, ഉള്ളത്ര കാലം പോട്ടെ, ഉള്ളത്ര കാലം ആരോഗ്യമായിട്ടിരിക്കട്ടെ.
അതെ,
അതിന് ദൈവത്തിന് നന്ദി. പ്രത്യേകിച്ചും എൻ്റെ മാതാപിതാക്കൾക്കും നന്ദി. അവരെ ഞാൻ എല്ലാ പ്രാവശ്യവും ഓർക്കാറുണ്ട്. നാട്ടിലാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അവരെ കാണാറുമുണ്ട്, അവരുടെ അടുത്ത് പോകാറുമുണ്ട്.
ആണോ? 64th birthday ആണ്. ചാച്ച എക്സൈറ്റഡ് ആണോ അച്ഛാ?
എക്സൈറ്റഡ് ഒന്നുമില്ല, എക്സൈറ്റഡ് ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഞങ്ങൾ എക്സൈറ്റഡ് ആണോ? നമ്മളെല്ലാ ഞങ്ങൾ എക്സൈറ്റഡ് ആണോ കേട്ടോ. അത് രണ്ടുപേരും ഒരേപോലെ ഡ്രസ് ചെയ്തിട്ട്
ഞങ്ങളെപ്പോഴും അങ്ങനെ
നിങ്ങളെങ്ങനെ എവിടെ നിന്ന് ഒപ്പിച്ചത്?
എങ്ങനെയാ വരുന്നത്?
അതെ അതെ, എങ്ങനെ സത്യത്തിൽ ഞങ്ങൾ അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും അങ്ങനെ ഒന്നാകെ പോലെ ആകാനൊന്നും ശ്രമിക്കുന്നതല്ല കേട്ടോ. എങ്ങനെ വന്നാലും എടുത്ത് വരുമ്പോൾ എങ്ങനെയായി പോകും.
അതെ, ഇങ്ങനെ ഇത് ഒരേ ദിവസം മേടിച്ച ഡ്രസ്സ് തന്നെയാണോ
അതെ അതെ,
അത് ഞങ്ങളുടെ
അതോ?
അല്ല അല്ല, വേറെ വേറെ ദിവസം മേടിച്ചു.
അല്ല 2 ദിവസം മേടിച്ചതാ.
ആണോ?
ഞങ്ങളുടെ ഐക്യം പോലെ ഡ്രസ്സും എന്തോ ഐക്യമായിട്ട് വരുന്നതെന്ന് എനിക്ക്
ഡ്രസ്സ്
അതെ അതെ
തോന്നുന്നു.
ഒരേ നിമിഷയ്ക്ക് മേടിച്ച അതേ ഡ്രസ്സ് തന്നെ അമ്മയ്ക്കും കിട്ടി കേട്ടോ.
അതെ അതെ അതെ.
ഇതാ കേട്ടോ നമ്മുടെ കേക്ക്. ഇത് നിമിഷ ചാച്ചന് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ കേക്കാ കേട്ടോ.
ആണ് നിമിഷ,
ഒരു മാസമായി കേക്കിന് വേണ്ടി തയ്യാറെടുപ്പ് തുടങ്ങിയിട്ട്.
ഒരു മാസം എനിക്ക് ചെവിക്ക് സ്വൈര്യം തരാത്ത.
ആ അതെ അതെ അതെ. എന്നിട്ട് ഇന്നലെ രാത്രി എപ്പോഴാണ് കിടന്നെന്നറിയോ?
ആ
പകലൊന്നും ഉണ്ടാക്കില്ല, ഞങ്ങൾ ഉറങ്ങി, എല്ലാവരും ഉറങ്ങി കഴിഞ്ഞപ്പോൾ ഉണ്ടാക്കിയേ. ഹെൽപ്പ് ചെയ്യാൻ നിൽക്കണോ ഇല്ലില്ല, നിങ്ങളൊന്ന് പോയി കിടന്ന് തന്നാൽ മതി എന്നാ പറഞ്ഞേ.
വെളുപ്പിന് 4 മണിയായി പാവം ഉണ്ടാക്കി കഴിഞ്ഞ്.
ആ 3:30 4 ആയപ്പോഴാണ് പോയി കിടന്നത് കേട്ടോ.
ഉറങ്ങിയത്.
നിമിഷം ഉണ്ടാക്കിയ കേക്ക്
അത്രയും ഡെഡിക്കേറ്റ് ചെയ്ത് ചാച്ചന് വേണ്ടി ചെയ്ത് വെച്ചേക്കണാണ്.
ചാച്ചന് വേണ്ടിയിട്ട് നിമിഷ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഇവിടെ ഇന്നേ വരെ കേക്ക് ഉണ്ടാക്കണം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ആദ്യമായിട്ട് ഉണ്ടാക്കണതാനും.
അതെ
ആ
കേക്കിന്റെ കാര്യം ഞാനിവിടെ ഉണ്ടാക്കാന്ന് പറയുമ്പോൾ വേണ്ട ഒന്നി ചുമ്മാ വല്ല വേറെ പണിയൊന്നുമില്ല, ഭയങ്കര കഷ്ടപ്പാടല്ലേ, നമുക്ക് ഒരെണ്ണം മേടിച്ചാ പോരെ എന്ന് ചോദിക്കുന്ന ആളാണ് നല്ല ചാച്ചന് വേണ്ടി കഷ്ടപ്പെട്ട് കേക്ക് ഉണ്ടാക്കിയേക്കുന്നു കേട്ടോ.
അങ്ങനെ പറയുന്ന ആളാ ഇന്ന് നമ്മൾ
അതെ
കഷ്ടപ്പെട്ട അത് സാധാരണ കേക്കല്ല, നല്ല കിടിലൻ ക്രീം കേക്ക് കേട്ടോ.
അതെ അതെ അതെ.
അതെ, ഇതൊക്കെ ഒപ്പിച്ച് ചായ.
എടി ഇത് എങ്ങനെ ഒപ്പിച്ചെടി നിമിഷേ?
ഇതൊക്കെ ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ.
ആ
ഇനിയും വരും. എന്താ പറയുക, ബർത്ത്ഡേകളിൽ എന്റെ കഴിവ് ഞാൻ ഇച്ചിരൂടെ തെളിയും.
ഫസ്റ്റ് കേക്ക് ആയതിന്റെ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിലുള്ളൂ അല്ലേ? നമുക്കത് കേക്ക് കുറിച്ചല്ലേ അമ്മേ?
കേക്ക് മുറിക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം ചാച്ചന് ഞാൻ ബൊക്കേന്ന് കൊടുക്കട്ടോ കേട്ടോ.
ആണോ? ബൊക്കെ കൊടുക്കണോ?
ഓ, happy birthday to you.
Happy birthday to you.
ഉമ്മയില്ലേ? ആ അടിപൊളി അടിപൊളി അടിപൊളി. നിനക്കൊന്നും കൊടുക്കാനല്ലേ?
എനിക്കോ? നീ കേക്ക് മുറിച്ച് കഴിഞ്ഞ് കൊടുക്കാനുള്ളൂ.
ആണോ? കേക്ക് മുറിച്ച് കഴിഞ്ഞിട്ടാണോ നീ ഗിഫ്റ്റ് കൊടുക്കുന്നത്?
അതെ,
ഓക്കേ മേരിക്കോട്ടാ, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ ചാച്ചനെ. Happy birthday.
Cake മുറിക്കാന്ന് പറയാം നമുക്ക്. ഇവിടെ വെച്ചാ പോരാമേ.
ഞങ്ങളങ്ങനെ കേക്ക് മുറിക്കാൻ പോകണം കേട്ടോ. നല്ല കിടിലൻ, നല്ല രസമാണ്. ഇതൊക്കെ ഒറിജിനൽ ഫ്ലവേഴ്സ് അല്ലടി?
അതെ അതെ, ഇതെനിക്ക് ഒരു അത്ര അങ്ങോട്ട് കേക്ക് സ്റ്റാൻഡൊക്കെ അത്ര അങ്ങനെ ഒക്കാത്തോണ്ട് ഞാനൊരു വിധത്തിൽ ചെയ്തേക്കുന്നേ ഉള്ളൂ. പക്ഷെ നെക്സ്റ്റ് ടൈം ഞാൻ ഇച്ചിരി
എന്നാലും നല്ല രസമുണ്ട് എനിക്ക് ഭയങ്കര. അയ്യോ അവള് ഓൾറെഡി തോണ്ടി പുറകുവശുന്നു.
ആ എടുത്തോ എടുത്തോ, കുഴപ്പമില്ല, കഴിച്ചോ കഴിച്ചോ.
പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസം, നമ്മൾ കേക്ക് കാണാൻ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിമിഷയുടെ കേക്ക് നല്ല അടിപൊളി, നല്ല രസമാണ് കാണാനായിട്ട്. ഫ്രഷ് ഫ്ലവർ ഒക്കെ വെച്ച് ഭയങ്കര ഭംഗിയുണ്ട് നിമിഷ.
സൂപ്പറാണോ?
Well done. നീ ഏതായാലും നിന്റെ കഴിവ് നീ തെളിയിച്ചിരിക്കുന്നു.
Thank you thank you. അതായത് കഴിച്ചു നോക്കട്ടല്ലേ അഭിപ്രായം പറയുള്ളൂ.
ആദ്യത്തെ കേക്കാണെന്നുള്ള പോരായ്മകളൊക്കെ ഞങ്ങൾ മറക്കും കേട്ടോ. അന്ന് അത്രയ്ക്ക് രസമുണ്ട് നിമിഷയുടെ കേക്ക് കാണാനായിട്ട്.
Okay okay. Dear Chacha, happy birthday to you.
Happy birthday to you.
May the good God bless you. May the good God bless you. May the good God bless you. Happy birthday, Chacha.
എടുത്തോ.
കുറേ ഒരാളവിടെ വായും പൊളിച്ചിരിക്കുന്നു ബാക്കില്. മേരിക്കൂട്ട ചാച്ച അങ്ങോട്ട് നോക്ക്, കൊച്ചു പാവം അവളെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു.
ആ
നിമിഷ കേക്ക് ഒരു രക്ഷയില്ല കേട്ടോ. ഇതിന്റെ റെസിപ്പി ഞങ്ങൾക്ക് വേണം. അമ്മയ്ക്ക് ലാസ്റ്റാണ് ചാച്ചൻ കൊടുത്തത്, ആദ്യം കൊടുക്കണ്ടായിരുന്നോ?
Super super കേട്ടോ.
നല്ല ഇത്
കുഴപ്പമില്ല, പിള്ളേർ കുഴപ്പമില്ല, അടിപൊളി. നിമിഷ
സൂപ്പർ കേക്ക്.
ഞാൻ കേക്ക് വേണം.
സൂപ്പർ.
കൊള്ളാമോ? Thank you thank you.
പിന്നെ പിന്നെ
சும்மா சொல்லக்கூடாது, சூப்பராக
ആ ഓ thank
ഓഹോ,
അല്ല കേക്ക് കഴിച്ചപ്പോഴത്തേക്കും
you, നന്ദി നന്ദി.
റൊമ്പ നന്ദി.
ബാധ, അല്ല കേക്ക് കഴിച്ചപ്പോഴത്തേക്കും ബാധ കയറിയോ തമിഴ് പറയുന്നത്?
അതെ അതെ അതെ,
അതല്ല ചാച്ചൻ കത്തി കൈ പിടിച്ചോണ്ട് കുരിശ് വരച്ചോണ്ടോ അമ്മ? വരച്ചു കഴിഞ്ഞപ്പോ
നെറ്റിയോട് കുറിച്ചിരുന്നേനെ.
നെറ്റിലൊരു കുരിശിപ്പ് അന്നേരം ചോരയും കൊണ്ട്.
അതെ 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 അതെ.
അയ്യോ അടിപൊളിയാട്ടോ, നല്ല കേക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കേട്ടോ.
എടി മുറുക്കി വലിയ രസമാണ് കടി എല്ലാവർക്കും.
നല്ല ഇത് ബേക്ക് അല്ലേ?
ആ, ഇത് ബേക്ക് ചെയ്താ സൂപ്പറല്ലേ ചാ? കൊള്ളാമോ?
ഓ, നന്നായിരുന്നു.
ചുമ്മാ ബൈക്കതല്ല, വെളുപ്പിന് 4 മണി വരെ.
അത്
ഉറക്കം വെച്ചിരുന്ന് ബേക്ക് ചെയ്തേ.
അടുത്തതായി ഗിഫ്റ്റ് കൊടുക്കൽ ചടങ്ങാണ് കേട്ടോ.
ചാച്ചാ, എൻ്റെ ചെറിയൊരു സന്തോഷം ചാച്ചന്.
ആ, thank you, thank you, thank you, thank you, thank you, thank you.
ചെറിയൊരു സന്തോഷം കേട്ടോ. Happy birthday to you ചാച്ചാ.
Happy birthday. തുറന്നു നോക്ക്, തുറന്നു നോക്ക്, തുറന്നു നോക്ക്.
അയ്യോ, എൻ്റെ അമ്മോ,
അതിന് കയറുമോ നോക്കണം കേട്ടോ ചാ.
ചാച്ചനൊരു ചെരുപ്പ് ഞങ്ങൾ മേടിച്ച കറക്റ്റ് സൈസാണോന്ന് അറിയത്തില്ല കേട്ടോ. നല്ല ചെരുപ്പല്ലേ ചാ?
കറക്റ്റായിരിക്കും.
10 സൈസ് ഓക്കെ ആണോ ചാ?
നല്ല. ആ,
നല്ല എരിപ്പാണ്. കാലിൻ്റെ സൈസ് 1 2 3 ഷർട്ട് ക്രീമാണ്.
ഓ, അടിപൊളി ഷർട്ട്.
അമ്മ കേക്ക് എടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടൊക്കെ.
ഇല്ല, കാണൂല കേട്ടോ. വേറെ ഇതൊക്കെ ഓട്ടോ ഇട്ടിട്ടുണ്ട്. ഇല്ല, കാണില്ല.
നോട്ടെ,
കഴിക്കുന്ന കുഴപ്പമില്ല കേട്ടോ. അവള് കഴിക്കാനൊന്നുമല്ല, അവളെടുത്ത് കളയാനാ.
കളയാനാ.
ഓ, പിന്നെ ഷർട്ടാ? എത്ര ഷർട്ടാണ്?
ഇഷ്ടപ്പെട്ടാ ചാ?
ഇഷ്ടപ്പെട്ടോ ചാച്ചാ? നല്ലല്ലേ?
പിന്നെ ഇഷ്ടപ്പെട്ടില്ല.
നല്ല നല്ല കളറല്ലേ?
നല്ല കളറാണ്.
അതിന് ഇഷ്ടമുള്ള കളറല്ലേ?
എനിക്ക് ബ്ലൂ ഇഷ്ടമുള്ള ആണെങ്കിൽ ഇവിടെ
നല്ലേ അമ്മേ?
സ്പ്രേയോ?
എൻ്റെ അമ്മ കോച്ചിൻ്റെയാ,
കോച്ചിൻ്റെ സൂപ്പർ
കോച്ചിൻ്റെ
കോച്ചാ? കോച്ച് ആരുടെ കോച്ച്? ഏത് കോച്ച്?
അച്ഛാ. കോച്ച് കോച്ച്
ചാച്ചന് വേണ്ടേ?
ചാച്ചൻ
വേണ്ട ആളിങ്ങനെ നോക്കി മേടിക്കാൻ.
വേണ്ട, വേണ്ടത്തൊക്കെ ഇങ്ങോട്ട് വെച്ചേ.
വേണ്ടാത്തൊക്കെ ഇങ്ങോട്ട് ഇട്ടാലേ. കോച്ചിന് ഇഷ്ടല്ലേ ചാച്ചന്?
കോച്ചിൻ്റെ അല്ലേ?
ചാച്ചന്റെ കൊച്ചിന് കൊടുക്കാ. ചാച്ചന്റെ കൊച്ചിന് കൊടുക്കാ.
കോച്ച് കൊച്ചിനുള്ളതാ.
അത് പൊട്ടിച്ച് അടിച്ചു നോക്കിയാ സ്പ്രേ നല്ലതാണോ നോക്കി.
കളർ ചേരുന്നതായിരിക്കും എന്താ അല്ലേ?
ശരി ശരി ശരി,
നല്ല രസമായിരിക്കും കാണാൻ. ഞാൻ ഇങ്ങനത്തെ ബ്ലൂ നല്ലതാ. അതുപോലെ ഇതും കണ്ടപ്പോഴേ അങ്ങ്
അത് നല്ല നല്ല.
ഇത് സൂപ്പർ.
അല്ലേ?
അത് നല്ല നല്ല ഷർട്ടാ.
ചെത്ത് പിള്ളേരിടുന്ന ഷർട്ടാ അത്.
നല്ല, അതെ അതെ. പക്ഷെ നല്ല ഷർട്ടാ.
അതല്ല, പത്ത് പിള്ളേർ വരുന്ന ഷർട്ടല്ലേ നമ്മൾ മേടിക്കുള്ളൂ.
അതെ അതെ. ചെത്തട്ടെ. കോച്ച്
കോച്ച് കോച്ച്
കോച്ച്. ഓ
നല്ലതാണോ ചാ?
ഈ ഞെക്കണം കേട്ടോ, വരാതിരിക്കാൻ വേണ്ടിയാണ് ചാച്ചൻ ഞെക്കുന്നേ.
നല്ല സ്മെല്ലാണോ ചാ?
അമ്മ, ഇത് അടിച്ചോണ്ട് ഞാൻ പിന്നെ എങ്ങോട്ടാ പോണേ? ഇത് അടിച്ചോണ്ട് എങ്ങോട്ടാ പോണേ? സൂപ്പർ കളറാണ്,
നല്ലതാണോ?
നല്ല മണം
അതെയോ?
നല്ല കളറാണ്,
നോക്കിയേ, സൂപ്പർ കേട്ടോ.
ഭാഗ്യം നമ്മളത് ടെസ്റ്റർ ഇല്ലായിരുന്നു അവിടെ, അതുകൊണ്ട് നമുക്കറിയില്ലായിരുന്നു
നല്ല കളറാണ്.
ആയ് നല്ല മണം.
നല്ലതാണോന്ന് കേട്ടോ. കേട്ടോ
ഇഷ്ടപ്പെട്ടോന്നോ? ഇഷ്ടപ്പെട്ടു.
അടിക്കണം കേട്ടോ ചാച്ചന, ചുമ്മാ അലമാരി വെച്ചോണ്ടിരിക്കത്തോളെ.
ചാച്ചൻ വെച്ചോണ്ടിരിക്കും.
ആ ചാച്ചനടുത്തില്ലേ നമുക്ക് പണി കാണിച്ചു കൊടുക്കാം.
അതെ, നമ്മൾ ഞാൻ അടിക്കാം, അടുത്തടിക്കും കേട്ടോ. ചാച്ചൻ അടിച്ചില്ലെങ്കിൽ ഡെയിലി ജോലി.
അതെ അതെ.
നീ അടിച്ചോ, നീ അടിച്ചോ.
അതും കോച്ചാ.
അതെ കോച്ചാ.
ചാച്ചന്റെ കൊച്ചെടുത്ത് അടിക്കും കേട്ടോ.
ആ ചാച്ചൻ അടിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ അടുത്ത് അടിക്കും.
അതെ അതെ. എൻ്റെ ഒരു കുഞ്ഞു ഗിഫ്റ്റാട്ടോ.
ആണോ?
എനിക്കറിയാം.
നിന്റെ ഗിഫ്റ്റിന്റെ ഒക്കെ ഇടയ്ക്ക് ഇതൊക്കെ ചുമ്മാ മുങ്ങി പോകും.
അതെയോ? നമ്മുടെ ഗിഫ്റ്റ് എന്നാ?
ഓ, അമ്മയും ഇതിൻ്റെ ഒരു നല്ല ഇതാണ്.
സ്പ്രേ ആണോ?
സ്പ്രേ ഒന്നും അല്ല കേട്ടോ. ചാച്ചനൊരു ഷേവ് ആഫ്റ്റർ വാഷ് വേണമെന്ന് കുറച്ച് ദിവസമല്ലേ പറയുന്നുണ്ട്.
ആഫ്റ്റർ ഷേവ്.
ഇല്ല, ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു.
അതുകൊണ്ട് അതാ കേട്ടോ. അത് തീർന്നിരിക്കുമായിരുന്നു.
After shave. അങ്ങനെ അമ്മ ഒരു കിടിലൻ ആഫ്റ്റർ ഷേവ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്കൊന്നും മേടിക്കാൻ പറ്റില്ല ചാ, ഞാനൊന്നും മേടിച്ചില്ല.
നിനക്കൊന്നും മേടിക്കാൻ പറ്റിയില്ലേ?
അത് സാരമില്ല, എല്ലാ പ്രാവശ്യവും.
കഴിഞ്ഞ പ്രാവശ്യം ഇച്ചാൻ ചാച്ചനെ പറ്റിച്ചോട്ടോ ഒന്നും മേടിക്കാതെ.
ഏ ഏ
കഴിഞ്ഞ പ്രാവശ്യം ഇച്ചാൻ ചാച്ചനെ പറ്റിച്ചൊന്നും മേടിക്കാതെ.
കഴിഞ്ഞ പ്രാവശ്യം ചാച്ചനെ ഞാൻ പറ്റിച്ചു കേട്ടോ. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ മറക്കാതെ ചാച്ചൻ്റെ ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്.
എല്ലാരും കൂടെ ഇങ്ങനെ ഗിഫ്റ്റ് തന്നാ.
എന്നാ നോക്കിയാ?
ഓ, ഇതിൻ്റെ അകത്ത് പിന്നെയുണ്ടോ?
വാച്ചാണോ?
അതിന്റെ ഇതെല്ലാരും കാണിക്കാച്ചാ.
ചാച്ചന് ഞാനൊരു ചെറിയ വാച്ച് മേടിച്ചു കൊടുത്ത കേട്ടോ. എങ്ങനെയാ അച്ഛൻ ഇഷ്ടപ്പെടോ?
തീർച്ചയായിട്ടും നല്ല ഇഷ്ടമാണ്, നല്ല ഇഷ്ടം.
മറ്റേ മറ്റേ കൊച്ചൊക്കെ ഊരി അതിന്
അതുപോലെ
മറ്റേ വാച്ച്, ഈ വാച്ച് ഞാനാ ചാച്ചന് മേടിച്ചു കൊടുത്തത്. ഇത് ഞാൻ ചാച്ചന് ആ അതെ അതെ, ചാച്ചന് അത് വാച്ച് മാറാറായി.
അതെ അതെ, ഇത് നീ മേടിച്ചെന്നല്ലേ?
ഇതിൻ്റെ അകത്ത് പ്ലേറ്റിംഗ് ഒക്കെ പയ്യെ പോയി തുടങ്ങിയായിരുന്നു ചാച്ചാ.
പിന്നെ ഇത് പോരെ?
ഇതുണ്ടോ ഇതുണ്ടോ, ഇതിൻ്റെ പ്ലേറ്റിംഗ് ഒക്കെ പയ്യെ പോയി തുടങ്ങിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചാച്ചന് വേറൊരു വാച്ച് ഇരിക്കട്ടെ.
ചാച്ചന് ഇഷ്ടപ്പെട്ട പിന്നെ എന്തോരം ഇങ്ങനെ കളറൊക്കെ പോയാലും ചാച്ചൻ മാറില്ല കേട്ടോ. അത് തന്നെ കൊണ്ടെടുക്കാം ചാച്ചന്
ചാച്ചന്
ആ അടിപൊളി, സൂപ്പർ.
ഓ എനിക്ക് വയ്യ, എന്നാ വേണം. ട്യൂസ്ഡേ സമയമൊക്കെ കറക്റ്റ് ആണല്ലേ? സമയമൊക്കെ സെറ്റ്.
സമയം ഡേറ്റും ഉണ്ടല്ലേ ചാ? ഡേറ്റും ഡേയും ഉണ്ട്.
ആ ഡേറ്റും ഡേയും ഉള്ള നല്ല നല്ല വച്ചാ,
നല്ല വാച്ചാ, നല്ല വാച്ചാ.
കേട്ടോ. അടിപൊളി.
നല്ലല്ലേ? നല്ലതല്ലേ?
നല്ല ചെരുപ്പ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അല്ല, ചാച്ചന് ഇഷ്ടപ്പെടും.
ചാച്ചനെല്ലാം കവർ ചെയ്ത് ഷൂ പോലെ ഇടുകയും ചെയ്യാം.
അതെ, എന്നാ ഇടയ്ക്ക് സ്പേസും ഉണ്ട്.
ചാച്ചൻ്റെ സൈസിനുള്ളത് കിട്ടാൻ ഇച്ചിരി പാടാട്ടോ. അപ്പൊ ചാച്ചനെ ഇപ്രാവശ്യം ഏതായാലും അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഷൂ അല്ല ചെരുപ്പല്ലാത്ത സംഭവം മേടിച്ചോട്ടെ. ഏതായാലും സൂപ്പർ ആച്ചാ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ.
ഇത് ലൂസ് ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ട്,
ആ എല്ലാം ലൂസ് ചെയ്യാനുള്ള
ടൈറ്റും ലൂസ് ചെയ്യാം.
ലേസൊക്കെ ഉണ്ട്.
അഡ്ജസ്റ്റ് ചെയ്യാം. ചാച്ചൻ നടക്കുമ്പോൾ കംഫർട്ട് ഇല്ല, ഒന്ന് നടന്നോ ചാച്ചാ?
ഞാൻ കുഴപ്പമില്ല, നല്ല ഇതാ, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
കംഫർട്ട് അല്ലേ?
ഓ
അമ്മ ചാച്ചന്റെ കോച്ച് ഇവിടെ അടിച്ച് തീർത്തോണ്ടിരിക്കാണത്.
ഞാൻ ആരും കാണാതെ അടിച്ചതാ.
കൊച്ചു കോഞ്ഞാട്ടയാവുന്നു.
അതെ അതെ, കോച്ചൊക്കെ അടിക്കാന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു യോഗാടാ.
കുഴപ്പമില്ല. അമ്മയുടെ ബർത്ത്ഡേക്ക് ഞാൻ വേറെ കോച്ച് മേടിച്ചു തരാം അമ്മയ്ക്ക്.
ഇന്ന് ഞങ്ങളുടെ മൂത്ത മരുമോടെ ബർത്ത്ഡേ ഇന്ന് തന്നെയായിരുന്നു.
അതെ അതെ,
ആ അതെ അതെ, ഞങ്ങൾ
സാറയുടെ ബർത്ത്ഡേ എന്താ?
സാറയുടെ ബർത്ത്ഡേ തന്നെയായിരുന്നു
വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ പറ്റുമെങ്കിൽ അതിനകത്ത് ചേർക്കാം കേട്ടോ. വിളിച്ച് വിഷൊക്കെ ചെയ്തു.
ആ ശരി,
പക്ഷെ ഇപ്പോൾ അവർക്ക് പറ്റില്ലല്ലോ, പാതിരാണല്ലോ,
ബിസിയാ. അതെ അതെ,
ആ ശരി.
അപ്പം അതുകൊണ്ട് വിളിക്കാൻ പറ്റില്ല.
രാത്രിയായി. അതെ അതെ
നിങ്ങൾ ഓൾറെഡി വീഡിയോ കോളൊക്കെ വിളിച്ച്
അതെ അതെ, ഞങ്ങൾ വിളിച്ച് വിഷൊക്കെ ചെയ്തു.
അതെ.
ബർത്ത്ഡേ വിളിച്ചല്ലേ?
അതെ അതെ അതെ
എന്നാണേലും ദേ ഇന്ന് നമ്മുടെ സാറയുടെ കൂടെ ബർത്ത്ഡേ ആട്ടോ. എൻ്റെ ചേട്ടൻ്റെ വൈഫ് സാറയുടെ ബർത്ത്ഡേ ആണ്, ചാച്ചൻ്റെ ബർത്ത്ഡേ ആണ് അന്ന് സെയിം ഡേറ്റിൽ.
അതെ അതെ,
അതുപോലെ ചാച്ചൻ്റെ സിസ്റ്ററിൻ്റെ ബർത്ത്ഡേ ഇന്നലെ ആയിരുന്നു,
ഇന്നലെയായിരുന്നു ശാലിയാണ്ടിയുടെ ബർത്ത്ഡേ
ഇന്നലെ. അതെ,
ഷാലി ആൻറ്റിയുടെ ബർത്ത്ഡേ ഇന്നലെ ആയിരുന്നു.
ഇന്നലെയായിരുന്നു.
ഒത്തിരി പേര് ജനുവരിയിലുണ്ടല്ലേ?
അതെ, അതുപോലെ തന്നെ ഇന്ന് ജനുവരി 14-ാം തീയതി ബർത്ത്ഡേ ആഘോഷിക്കുന്നവർ, പിന്നെ കഴിഞ്ഞ പ്രാവശ്യം
എൻ്റെ
വെഡിങ് ആനിവേഴ്സറി
നമ്മൾ വിളിച്ചപ്പം ഒരാളുടെ വെഡിങ് ആനിവേഴ്സറി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അവർക്കൊക്കെ എല്ലാവർക്കും കേട്ടോ, എല്ലാവർക്കും ഞങ്ങളുടെ വീതം ഹാപ്പി ബർത്ത്ഡേയും ഹാപ്പി വെഡിങ് ആനിവേഴ്സറിയും ഒക്കെ തരുന്നു കേട്ടോ.
എല്ലാവരും ചാച്ചൻ ബർത്ത്ഡേ വിഷ് ചെയ്ത എല്ലാവർക്കും ഞങ്ങളുടെ വക
എല്ലാവർക്കും
1000 അതെ അതെ.
ഒത്തിരി thanks കേട്ടോ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, അന്ന് മഴ പെയ്തോന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ കേട്ടോ.
ഉവ്വ, അത് പറയുന്നത് ഞാൻ ലാസ്റ്റ് വീഡിയോ ലാസ്റ്റ് കാണിച്ചു.
അന്ന് മഴ പെയ്തു, പക്ഷെ അത്
അതെ അതെ അതെ.
ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്.
അറിയാത്തവരായിട്ട് കുറേ പേരുണ്ടായിരുന്നു. കുറേ പേര് മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ലാസ്റ്റ്
അതുപോലെ തന്നെ എല്ലാവരോടും ഒരു മറുപടി കൂടെ പറയാനുള്ള,
പിന്നെ
ആ
എല്ലാവരും പപ്സിനകത്ത് എന്നാ ഒളിച്ചു വെച്ചതെന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതുപോലെ ഒരു പപ്സിനകത്ത് ഞാൻ ചെറിയ ഇത് കൂട്ടില്ലേ, നമ്മുടെ ചെറിയ ഉരുളക്കിഴങ്ങ്, ആ ചെറിയ ബേബി പൊട്ടറ്റോ കൂട്ട് ഒരെണ്ണം പുഴുങ്ങിയതായിരുന്നു.
പൊട്ടറ്റോ.
അപ്പോൾ മുട്ടയാണെന്ന് ഓർക്കൂലോ, അത് പറ്റിക്കാൻ വേണ്ടി ഞാൻ പുഴുങ്ങി പൊളിച്ച് അതിനകത്ത് വെച്ചിരുന്നതാണ് കേട്ടോ.
അത് ശരി. പപ്സിന്റെ അകത്ത് എനിക്ക് എനിക്ക് എനിക്ക്
അത് ആർക്കാ കിട്ടിയേ?
ജിജാന്
അതെ അതെ, അതിൻ്റെ ഒരെണ്ണം തിന്നത് അവനാ.
കാരണം എല്ലാ പപ്സിനും നിന്നും ഞാനാ, എങ്ങനെ എനിക്ക് കിട്ടാതിരിക്കും അല്ലേ അച്ഛാ?
അതെ അതെ അതെ,
ഇനി എന്നാ പരിപാടി? നമുക്കൊന്ന് കഴിക്കാൻ പോണ്ടേ? പോയി കഴിക്കണ്ട, നമുക്ക് ബർത്ത്ഡേ ഡിന്നർ കഴിക്കാം.
കഴിക്കാൻ പോണം.
ഓക്കെ, പയ്യങ്ങ് ഇറങ്ങിയാലോ?
ഓക്കെ,
ഇറങ്ങാം.
ഓർമ്മ നിൽക്കടാ വെച്ചേക്കാൻ ഇതിനകത്തോട്ട്. അതിനകത്ത് വെക്കണ്ട കേട്ടോ, അതിനകത്ത് വെച്ചാൽ മതി.
ആ എന്റെ പൊന്നോ, ഇത് ഏത് ചുന്തിരിക്കോത്ത, ഞങ്ങളുടെ ചുന്തിരിക്കോത്ത ഡാൻസ് കളിക്കുന്നത് കണ്ടോ? ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ ഇറങ്ങുവാണേ.
അതെ അതെ,
ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. എല്ലാവർക്കും ഇന്ത്യൻ മതി അല്ലേ മേ?
അത് ശരി. എങ്ങനെയാണെങ്കിലും നമുക്കൊരു ആഘോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ ഫുഡ് കഴിച്ചാലേ സുഖമുള്ളൂ, കഴിച്ചെന്ന് തോന്നുള്ളൂ കേട്ടോ.
പുറത്ത് പോയി കഴിക്കുമ്പോൾ നമുക്ക് ഇന്ത്യൻ ഫുഡ് കഴിച്ചാൽ നമുക്കൊരു തൃപ്തി വരത്തുള്ളേ. അതെ, എല്ലാ ഗിഫ്റ്റും എല്ലാം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടമില്ല, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട? ഏതാ?
ഏറ്റവും ഇഷ്ടപ്പെട്ടത് വാച്ച് കോച്ച്.
വാച്ചും വാച്ചും കോച്ച്.
അത് കലക്കി വാച്ചും കോച്ചും.
ഹലോ, ഇതേത് ചുന്തിരി ബാവ? എന്റെ ദൈവമേ, സൂപ്പറാണല്ലോ.
റീവിന് ചെറിയൊരു പനിയൊക്കെ ഉണ്ട് കേട്ടോ.
ചെറിയൊരു പനിയുണ്ട് ഞങ്ങളുടെ ചക്കടിക്കുട്ടന്.
ഇന്നലെ തൊട്ട് ചെറുതായിട്ട്
2 ദിവസമായല്ലേ മേ?
അതെ അതെ അതെ, വലിയ കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ട്.
വലിയ കുഴപ്പമില്ല, കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ.
ഇന്നലെ ചെറുതായിട്ടൊരു ക്ഷീണമുണ്ട്.
ഇന്നലെ ഒരു ദിവസത്തേക്ക്, ഇന്ന് വലിയ പ്രശ്നമില്ല കേട്ടോ.
അതാ അവനൊരു ഉഷാറില്ലാത്തത്.
അതെ അതെ, ഒരു ക്ഷീണമുണ്ട് അതിന്.
ചിന്തിരി ബാ, മിക്കവാറും അടുത്ത് ഇവക്കായിരിക്കും പനി കിട്ടുന്നത് അല്ലേ അമ്മേ? അല്ലേ?
മിക്കവാറും അവൾക്ക് ചെറിയ ചൂട് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല.
നിലവിൽ കുഴപ്പമില്ല.
അവള് പെട്ടുപോയി കേട്ടോ, മിറ പെട്ടുപോയേ.
മിറ പെട്ട്, മിറ ആദ്യം ഞങ്ങൾ അവിടെ സീറ്റിൽ കയറ്റിയിരുത്തി.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? എന്റെ മാത്രം വന്നോട്ടോ.
ഞാനും നിമിഷം ബിരിയാണി പറഞ്ഞത്. ഇവര് പറഞ്ഞ ചാച്ചൻ എന്നാ പറഞ്ഞാ?
ഞാനും ബട്ടർ നാനും പിന്നെ കൂട്ട ഗാർലിക് ചിക്കനോ പറഞ്ഞു കേട്ടോ.
ഗാർലിക്, ഇത് ഗാർലിക് ചിക്കൻ,
ഞാൻ പറഞ്ഞതൊക്കെ മാത്രം വന്നു.
അമ്മച്ചി
ആ ബട്ടർ നാൻ,
ഇത് പനീർ.
കൊടുക്കാൻ
അമ്മച്ചി കൊടുത്തേ, എൻ്റെ കൊച്ചിന് കൊടുത്തേ.
ആ എൻ്റെ കൊച്ചിന് കൊടുക്കാമല്ലോ. കൊച്ചിന് വരുന്നുണ്ട് കേട്ടോ.
കൊച്ചിന് നഗറ്റ്സ് വരുന്നുണ്ടല്ലോ. ഇവരൊക്കെ നഗറ്റ്സ് വരുന്നുണ്ടോടാ?
ചൂടാണേ, ഊതി ഊതി കഴിക്കണം കേട്ടോ.
ചൂടുണ്ട്, ഊതി ഊതി
എനിക്ക് കഴിച്ചു നോക്ക്, എന്നാലും അറിയത്തുള്ളൂ.
കഴിക്കില്ല.
കഴിച്ചു നോക്കിയേ.
അമ്മ തരാം, അമ്മ തരാം. ചൂടാ ചൂടാ.
കണ്ടോ, ആകെ ആദ്യം കാണുന്ന ആക്ഷനൊക്കെ ഉള്ളൂ, വെറുതെയാണ്, ഒന്നും കഴിക്കൊന്നുമില്ല.
അതെ, അവള് കഴിക്കത്തില്ല നഗറ്റ്സ് അല്ലാതെ ഒരു സാധനം കഴിക്കത്തില്ല.
ഞാൻ കഴിക്കും കഴിക്കും.
അമ്മ എങ്ങനെയുണ്ട്?
കൊള്ളാം കേട്ടോ, നല്ല നല്ല ഫുഡാട്ടോ.
ഇവരെ കൊണ്ട് ഇഷ്ടപ്പെട്ടോ
ഇവരെങ്ങനെയുണ്ട്? സൂപ്പറാണോ?
അതെ, ഞങ്ങളുടെ ബിരിയാണി വന്നിട്ടുണ്ട്. രണ്ട് ബിരിയാണി ഒരുപോലെയാണല്ലോ ഇരിക്കുന്നത്.
ബിരിയാണി?
അതെ അതെ, ബിരിയാണിയുടെ കളർ നോക്കിയേ, ഇവിടുത്തെ ബിരിയാണിയുടെ കളർ നോക്കിയേ.
സത്യം, ഒരേ കളറ് കഷ്ണം മാത്രം.
ചുവന്ന, എനിക്കാണെങ്കിൽ ചുവന്ന ബിരിയാണി ഇഷ്ടമേ അല്ല അമ്മ.
അതെ അതെ അതെ, ബിരിയാണി എന്ന് തോന്നിയല്ലേ, തക്കാളി ചോറ് മാതിരിയാണ്.
ചുവന്ന ബിരിയാണി തോന്നുന്നില്ല. ഇത് തക്കാളി ചോറ് പോലെ ഉണ്ട്. പക്ഷേ കഴിച്ചു നോക്കാം. നിമിഷം ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെ.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, കുഴപ്പമില്ല. കൊള്ളാം.
കുഴപ്പമില്ല,
നമ്മുടെ ബിരിയാണിയുടെ അടുത്ത് പോലും വരത്തില്ല.
അത്ര പോരാ അല്ലേ ബിരിയാണി?
അതൊരു ബിരിയാണിയുടെ സ്മെല്ല് പോലും ഇല്ല കേട്ടോ.
എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ ബിരിയാണി.
നോർത്ത് ഇന്ത്യൻ ബിരിയാണി കേട്ടോ, അതുകൊണ്ട് നമ്മുടെ ബിരിയാണി പോലെ അല്ല.
ഇച്ചിരി
ചാച്ചനും അമ്മയും ഏതായാലും രക്ഷപ്പെട്ടു. അവർ കറിയും ഞാനും റൈസൊക്കെ പറഞ്ഞോണ്ടല്ലേ ഞങ്ങൾ പെട്ടു കേട്ടോ ബിരിയാണി പറഞ്ഞു.
അതെ അതെ അതെ,
പക്ഷെ കുഴപ്പമില്ല, കഴിക്കാം. വേറെ ഏതായാലും കഴിക്കുന്നുണ്ട്. നിനക്ക് എരിവില്ലേടി പെണ്ണേ?
ഞങ്ങളപ്പോൾ ദേ കഴിച്ചു കഴിഞ്ഞേട്ടാ. കഴിച്ചു കഴിഞ്ഞെന്ന് പറയാൻ പറ്റത്തില്ല, കുറേ മിച്ചം വന്നു കേട്ടോ. ഞങ്ങളതെല്ലാം ഇത് പാർസലായിക്കൊണ്ട് പോവാ. ഇത്രയും ഓർഡർ ചെയ്യണ്ടായിരുന്നല്ലേ സംഭവം. കുറച്ച് നമ്മൾ ഓർഡർ ചെയ്തോളൂ, പക്ഷേ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു.
പക്ഷെ നല്ല ക്വാണ്ടിറ്റി.
പിന്നെ പെട്ടെന്ന് വയറ് നിറഞ്ഞല്ലേ നിമിഷ?
അതെ അതെ, എനിക്ക് കഴിക്കാൻ സമയം കിട്ടില്ല, കാരണം ഭയങ്കര കുറേ ഒത്തിരി കരച്ചിലായിരുന്നു.
പെട്ടെന്ന് നിമിഷം കഴിച്ചില്ല കേട്ടോ. റീവ് എണീറ്റപ്പോഴത്തേക്കും മേടിച്ചോണ്ട് കഴിക്കാം.
അവിടെ ഞാൻ വീട്ടിൽ ചെന്നിട്ടേ കഴിക്കുള്ളൂ.
ഞങ്ങളേതായാലും ഇത്രയും
മാത്രമല്ല നമ്മൾ കഴിക്കണ സമയമായില്ലല്ലോ.
അതെ അതെ അതെ,
അത് ശരി. എൻ്റെ പേരൊക്കെ പെട്ടെന്ന് നിറഞ്ഞാച്ചാ, പെട്ടെന്ന് നിറഞ്ഞേട്ടാ. അമ്മ കൈയിടാൻ പോയതാണ് അവിടെ. ഞങ്ങളേതായാലും ബോക്സിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി വീട്ടിൽ ചെന്നിട്ട് ഇന്നോ നാളെയൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കാം അല്ലേ. പെണ്ണിവിടെ കുളമാക്കാൻ പറ്റുന്നിടത്തോളം കുളമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ നമ്മളെ ഇറക്കി വിടുമെന്ന് സംശയം. താഴെ കണ്ടോ, അവള് കഴിച്ച മൊത്തം താഴെ. പെണ്ണിൻ്റെ ഒരു കാര്യം കേട്ടോ. പിന്നെ പിള്ളേരായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. അവരങ്ങനെ കഴിക്കുള്ളൂ അല്ലേ, കുളമാക്കിയിട്ടേ പോരത്തുള്ളൂ കേട്ടോ. നമുക്ക് പറ്റുന്ന പോലെ ക്ലീൻ ആക്കിയിട്ട് പോവാമേ. ഞങ്ങളങ്ങനെ റെസ്റ്റോറൻറ്റിൻ്റെ പുറത്തിറങ്ങി കേട്ടോ. എനിക്ക് ശ്വാസം വിടാൻ പറ്റുന്നില്ല. നിമിഷ പാവം ഒന്നും കഴിച്ചില്ലേ.
അതെ അതെ, കൊച്ചു വഴക്കായിട്ട് നിമിഷയ്ക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല.
നിമിഷ
ഞാൻ വീട്ടിൽ തന്നെ കഴിക്കുന്നേ.
റീവനീറ്റു.
അതെ അതെ,
അത് കുഴപ്പമില്ല, പാക്ക് ചെയ്തുകൊണ്ട് എടുത്തിട്ടുണ്ടടി. നമുക്ക് അവിടെ പോയി കഴിക്കാം.
അതെ അതെ,
ഇത് സീറ്റ് ചെയ്യാൻ കണ്ടോ, പുറത്ത് സീറ്റ് ചെയ്യാൻ കണ്ടോ കേട്ടോ. നമുക്ക് പുറത്ത് ഇരുന്ന് കഴിക്കാമായിരുന്നു വേണമെങ്കിൽ അല്ലേ.
ആ അത് ശരിയാ കേട്ടോ.
ആ, അതിപ്പോൾ വെയിലല്ലേ.
ആ രാത്രി ആയാലല്ലേ പുറത്ത് കഴിക്കാൻ സുഖമുള്ളടാ.
ഇപ്പം നല്ല ചൂടാ അത്യാവശ്യം. ഇപ്പോഴും നല്ല അത്യാവശ്യം നല്ല ചൂടാ കേട്ടോ.
അതെ അതെ,
ചാച്ചി ഇഷ്ടപ്പെട്ടോ ഫുഡൊക്കെ? ഇഷ്ടപ്പെട്ടോ?
ഫുഡ് കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
അടിപൊളി ഫുഡായിരുന്നല്ലേ.
അടിപൊളി ഫുഡ്. റൈസ് ഐറ്റംസ് അത്ര പറ്റില്ല, എന്നാലും
ബിരിയാണി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ ബാക്കിയൊക്കെ നല്ലതായിരുന്നേ അല്ലേ.
ബാക്കിയൊക്കെ നല്ലതായിരുന്നു.
അത് നല്ലതാണ്.
ബിരിയാണി എനിക്കും വലിയ
എൻ്റെത് സൂപ്പറായിരുന്നു. ഞാനും കറിയും ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ.
അപ്പം എന്നെ ഇനി പരിപാടി എന്ന് പറഞ്ഞേ, ചാച്ചൻ്റെ ബർത്ത്ഡേ നമ്മളങ്ങനെ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച്
അടിച്ച് പൊളിച്ച് ആഘോഷിച്ചു നമ്മൾ.
അതെ അതെ, ഇനിയിപ്പോൾ അടുത്ത ബർത്ത്ഡേ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം.
അടുത്ത ബർത്ത്ഡേ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം അല്ലേ.
അതെ അതെ അതെ, അപ്പോഴും ചാച്ചൻ്റെ ബർത്ത്ഡേ ആയിട്ട് എല്ലാവരോടും എന്നായിട്ടാ പറയാനുള്ളേ?
പയ്യെ വീട്ടിലേക്ക് വിട്ടാലോ?
തന്നെ പറയാനുള്ളത് എല്ലാവർക്കും thank you. നമ്മളെ അന്വേഷിച്ചവർക്കും വിഷ് ചെയ്തവർക്കും സ്നേഹിക്കുന്നവർക്കും thanks very much.
പ്രാർത്ഥിച്ചവർക്കും സ്നേഹിക്കുന്നവർക്കും എല്ലാവർക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല അല്ലേ ചാച്ചാ? നിങ്ങൾ നമ്മുടെ കൂടെ നിങ്ങളുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അതെ അതെ, അല്ല നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, എല്ലാവർക്കും സന്തോഷവും സങ്കടവും ഒക്കെ വരും.
അതെ,
അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ഇതെല്ലാം സങ്കടമൊക്കെ വന്നിരിക്കുവാണെങ്കിൽ തന്നെ നിങ്ങളുടെ കമൻറ്റൊക്കെ എടുത്ത് വായിച്ചു കഴിയുമ്പം ഒത്തിരി സന്തോഷം, നമുക്ക് ഒത്തിരി എനർജി തരുന്നുണ്ട് കേട്ടോ അത്.
സത്യം സത്യം. അപ്പോൾ ഇനിയും ഞങ്ങൾക്ക് അങ്ങനെ എനർജി തരിക, നല്ല നല്ല കമൻറ്റുകൾ എഴുതുക, നമ്മുടെ വീഡിയോസ് കാണുക, വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങളെ ലൈക്ക് ചെയ്യുക അല്ലേ നിമിഷ?
അതെ അതെ,
അതെ അതെ, ഷെയർ ചെയ്യണം, കമൻറ്റ് എഴുതണം.
പിന്നെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതെ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
കുഴപ്പം ചെയ്യണം കേട്ടോ.
അതെ അതെ അതെ.
ഏതായാലും ഇതേ ബർത്ത്ഡേ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഒത്തിരി വലിയ ലെങ്ത് വീഡിയോ ഒന്നും അല്ലെന്നറിയാം. എന്നാലും ഞങ്ങൾ ചെറിയ രീതിയിലൊക്കെ ചാച്ചൻ്റെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിച്ചു. നിമിഷം ഏതായാലും സ്പെഷ്യൽ കേക്ക് ചാച്ചൻ ഉണ്ടാക്കി കൊടുത്തു. അതിനേതായാലും എൻ്റെ ബർത്ത്ഡേക്ക് നീ ഉണ്ടാക്കിയാൽ മതി കേട്ടോ.
അതോ
എനിക്ക്
ആ ഓക്കെ
വളരെ
ഭയങ്കര
ഓക്കെ, ഏറ്റി ഏറ്റി ഏറ്റി,
നന്നായിരുന്നു.
എന്നാലും ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരില്ല ചാച്ചാ?
അത് ഉറപ്പായിട്ടും.
വരും വരും.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും അമ്മ ചാച്ചാ നിമിഷ ബൈ പറഞ്ഞ വരാം.